harekrishna, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavan ലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ടോ. എല്ലാവരും ഒരു പക്ഷേ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വരുമ്പോൾ, ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന വഴിയിൽ മുഴുവൻ ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ പല ശങ്കകളുണ്ടായിരിക്കും. ഒരു പക്ഷേ ജീവിതം തന്നെ അവസാനിപ്പിക്കണോ എന്നൊരു ഘട്ടം. സത്യത്തിൽ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുന്നത് കേട്ടോ. ഇതിൻ്റെ കാരണം പിന്നീടൊരിക്കൽ പറയുന്നതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ എനിക്ക് ഭഗവാനുടെ വിശ്വാസം പോലും നഷ്ടപ്പെടുന്നൊരു ഘട്ടത്തിലൂടെയൊക്കെ കടന്നുപോയി. സത്യം പറഞ്ഞാൽ ഭഗവാനെക്കുറിച്ച് വാതോരത്തെ പറയുന്ന എനിക്ക് പോലും വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഭഗവാനുണ്ടോ, ഭഗവാൻ എന്തുകൊണ്ട് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല, ഭഗവാൻ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നൊക്കെ ഒരു തോന്നൽ കേട്ടോ. ഇനി എല്ലാം മതിയാക്കിയിട്ട് ഇവിടെ വിട്ട് പോകാമെന്ന് വരെ തോന്നുന്നൊരു ഘട്ടം. പക്ഷേ അങ്ങനെ ഇട്ടെറിഞ്ഞു പോകാൻ പറ്റുമോ? നമ്മളെ ആശ്രയിക്കുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവർ, നമ്മളെ വിചാരിച്ചുകൊണ്ട് ജീവിക്കുന്നവർ ഒരുപാട് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും ഉപേക്ഷിച്ച് പോകാനും സാധിക്കുന്നില്ല. വരുന്നത് എന്ത് തന്നെ ആയാലും തരണം ചെയ്ത് മുന്നോട്ട് പോവുക. പക്ഷേ എത്ര തന്നെ ഭഗവാനെ വിളിച്ചിട്ടും അദ്ദേഹം കേൾക്കുന്നില്ല. ഏറെ വേദനിപ്പിച്ചൊരു കാര്യം, ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഗുരുവായൂരിലേക്ക് എന്നെ ഭഗവാന് അവിടേക്ക് കൊണ്ടുപോവാണ്, ആ നാട്ടിലേക്ക്. ഞാൻ വിചാരിച്ചത് എനിക്ക് ഒരുപാട് വർഷങ്ങൾ ആ നാട്ടിൽ തന്നെ ജീവിക്കാം എന്നൊക്കെ വിചാരിച്ച് ഞാനും ഹസ്ബൻഡും ഒക്കെ അങ്ങോട്ട് പോവുകയാണ്, അവിടെ സെറ്റിലാവാമെന്ന് വിചാരിച്ചിട്ട് ഒരു വാടക വീടൊക്കെ ഇട്ടു. ഞങ്ങൾ സന്തോഷത്തിൽ പോവുകയാണ്. പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായി എന്നുള്ളതാണ്. ഗുരുവായൂരിൽ ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായി. മാത്രമല്ല അവിടെ നിന്ന് പോകാൻ സാധിക്കാത്തൊരവസ്ഥ. ഭഗവാനെ എന്നും കാണാൻ കഴിയുന്നുണ്ട് എനിക്ക്, അതെല്ലാം കഴിയുന്നുണ്ടെങ്കിൽ പോലും സാമ്പത്തിക ബുദ്ധിമുട്ട്, ദാരിദ്ര്യം ഒക്കെ ജീവിതത്തിൽ കേൾവി ഉള്ള കാര്യമാണ്, അല്ലാതെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടായില്ല. അതെല്ലാം എനിക്ക് ആ ഒരു നാട്ടിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഇട്ട് അവിടെ നിന്ന് പോവാനാണ് തോന്നിയത്. പിന്നീടൊന്നും നോക്കിയില്ല. ഹസ്ബൻഡ് അവിടെ നിന്ന് ട്രാൻസ്ഫറിന് മാറ്റത്തിന് കൊടുത്തു. അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആ നാട് വിട്ടു പോരുമ്പോൾ എനിക്ക് ഒരുപാട് വേദന തോന്നിട്ടോ. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് ഭഗവാന്റെ അടുത്ത് ആ നാട്ടിലേക്ക് വരാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഭഗവാൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഞാൻ വല്ലാതെ അങ്ങ് അഹങ്കരിച്ചു പോയി. ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു വല്ലാത്തൊരു ആത്മവിശ്വാസവും ഓവർ കോൺഫിഡൻസും ഒക്കെ കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ പിന്നീട് പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങൾ എനിക്ക് താങ്ങാനേ സാധിച്ചില്ല.
പിന്നീട് സത്യം പറഞ്ഞാൽ ഒരു ഘട്ടത്തിൽ വിശ്വാസം വരെ നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം. ഈ സമയത്തൊന്നും ചിന്തിക്കാനുള്ള ബോധമില്ല, ഇത് ഭഗവാന്റെ പരീക്ഷണമാണ്, ഈ പരീക്ഷണങ്ങൾക്കൊടുവിൽ ഭഗവാൻ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നൊക്കെ ഞാൻ വാതോരാതെ പ്രസംഗിച്ചെങ്കിലും എനിക്കിത് റിയലൈസ് ചെയ്യാൻ കഴിയാത്തൊരു ഘട്ടം. അങ്ങനെയൊരു ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോയത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാഞ്ഞത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാറുള്ളത് കേട്ടോ. അതുപോലെ സംതൃപ്തിയോട് കൂടിയാണ് പറയാറുള്ളത്. അപ്പോൾ ഇതിനിടയിലൊന്നും എനിക്ക് ആ സംതൃപ്തി ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു വേദനയും നീറ്റലുമായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ച് guruvayur ഇൽ സെറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ച് കുടുംബസമേതം അങ്ങോട്ട് വന്നിട്ട് 2 മാസം ഭഗവാൻ എന്നെ അവിടെ അനുവദിച്ചു. അതും വളരെ VIP പോലെയാട്ടോ എന്നെ ട്രീറ്റ് ചെയ്തത് guruvayur ഇൽ. എനിക്ക് എല്ലാ ദിവസവും ഭഗവാനെ കാണാം, ക്യൂ നിൽക്കാതെ കാണാം, അതുപോലെ ആ ഭഗവാന്റെ പ്രസാദം എല്ലാ ദിവസവും പോയി കഴിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും സ്വപ്നം കാണാത്ത ഒരു വലിയ ഭാഗ്യം തന്നെയാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത് ആ 2 മാസവും. പക്ഷേ ആ 2 മാസം മാത്രമേ അത് അനുവദിച്ചിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ എനിക്ക് അവിടെ നിന്ന് പോരേണ്ടി വന്നു. എനിക്കവിടെ സർവൈവ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ആ നാട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ പിന്നീട് പറയുന്നതാണ്. എന്തായാലും അങ്ങനെ വളരെ വേദനയോടുകൂടി ഞാൻ അവിടെ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് വന്നു. അവിടെ ഞാനിപ്പോൾ ഒരു മാസമായിട്ട് ആവുന്നു വന്നിട്ട്. എന്തായാലും കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കുറച്ച് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. ഭഗവാന്റെ പരീക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കി തുടങ്ങി. കാരണം ഇത്രയും ദിവസം എനിക്ക് ആദ്യം എനിക്ക് പരിഭവമാട്ടോ ഭഗവാനോട് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എല്ലാ ദിവസവും ഭഗവാന്റെ നാമം ചൊല്ലിയിരുന്നു. harekrishna മന്ത്രം എല്ലാ ദിവസവും 1728 തവണ ഞാൻ ചൊല്ലാറുണ്ട്. പക്ഷേ എൻ്റെ നാമജപങ്ങളെല്ലാം മുടക്കി. എനിക്ക് ചൊല്ലാനൊന്നും തോന്നുന്നില്ല, വല്ലാത്തൊരു വേദന. അത്രയ്ക്കും വേദന ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. സങ്കടം കൊണ്ട് എനിക്ക് സഹിക്കാനേ കഴിയുന്നില്ല. എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല ഭഗവാൻ. ഇങ്ങനെയൊരു ഭഗവാൻ ഇല്ലേ? എന്തിനാണ് ഭക്തരെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ടും എന്താണ് ഭഗവാൻ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എല്ലാ സമയവും സദാസമയവും ഭഗവാനെ വിളിച്ച് മുന്നോട്ട് പോവുകയാണല്ലോ, എന്നിട്ടും എന്നെ എന്താണ് ഭഗവാൻ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എനിക്ക് ജീവിതം മടുത്തു എന്ന് വരെ തോന്നി. പക്ഷേ പിന്നീട് മനസ്സിലായി, നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത് നമ്മൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ യാഥാർത്ഥ്യത്തിൽ വിചാരിക്കുന്നത് നമ്മളെ സ്നേഹിക്കുന്നവരാണ്, നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഇവർ നമ്മുടെ കൂടെ ഉണ്ടാകും എന്നൊക്കെ വിചാരിക്കുന്നവരെ പൊയ്മുഖങ്ങൾ കാണിക്കാനുള്ളൊരു അവസരമായിരുന്നു എന്നാണ് ഞാനിപ്പോൾ ഇത് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും മുന്നോട്ട് പോകണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, കൂടെ എനിക്കും ഉണ്ടാവട്ടെ. harekrishna. അവിടുത്തെ പരീക്ഷണങ്ങളിൽ തളരാതെ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും ശക്തി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
കൃഷ്ണാനുഭവങ്ങളുണ്ടെങ്കിൽ പങ്കുവയ്ക്കുക. താഴെ കാണിക്കുന്ന ആ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കുക. ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ട കമൻറ്റുകളും വിലപ്പെട്ട കമൻറ്റുകളും ഒക്കെ താഴെ രേഖപ്പെടുത്തണം. ഇതെല്ലാമാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. Thank you. Hare Krishna. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം.